നിവാരണ വകുപ്പിലേക്ക് സ്വാഗതം.
ഹലോ.
ഹലോ.
ഹലോ, വിശ്വ അല്ലേ?
അതെ.
ബൈക്കൊക്കെ ഉണ്ടോ?
ബൈക്കുണ്ട്, ആ ഉണ്ട്, കാറുണ്ട്.
ഓടിക്കാറുണ്ടോ അതോ?
ഇല്ല, എടുത്തോണ്ട് പോകും. നമ്മളൊക്കെ കാറിൽ പോകുമ്പോ ഇപ്പൊ കാറെടുത്ത് തോളി വെച്ചോണ്ട് പോകും. RJ Anjali Niranjana രണ്ടുപേരെയും കുറിച്ച് ഞാനിനി പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. ഇപ്പൊ ഏറിൽ നിന്നും ഏറിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഈ കുന്തിരിക്കം എനിക്കിഷ്ടമാണ് എന്ന് വെച്ചിട്ട് മൂട്ടി കൊണ്ടിട്ട് കത്തിക്കുന്നത് അത്ര സുഖമായിട്ടുള്ള ഒരു പരിപാടിയല്ല. അപ്പൊ വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഈ രണ്ടെണ്ണവും കൂടി കാട്ടിക്കൂട്ടിയിട്ടുള്ള അപരാധ പരിപാടികൾ ഞാനായിട്ട് ഇനി പ്രത്യേകിച്ച് പറയണ്ട. ഇന്നലെ മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് അവരോട് കാണിച്ചിട്ടുള്ള ഒന്നാം തരം പോക്കൃത്തനം അവരുകൊണ്ട് കേസ് കൊടുക്കാൻ പോകുന്നു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അവരെ കോൺടാക്ട് ചെയ്ത എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവനെ വിളിച്ച് അന്വേഷിച്ച സമയത്ത് അവരിവർക്കെതിരെ കേസ് കൊടുക്കാൻ പോകുന്നു. കാരണം അവരുടെ തൊഴിലിനെ അപമാനിച്ച ഒറ്റ കേസ് കാരണമാണ് അവർ ഇവർക്കെതിരെ കേസ് കൊടുക്കാൻ പോകുന്നത്. വളരെ നല്ല കാര്യമാണ്. ഇങ്ങനെ എന്ത് അവരത് വായി തോന്നി വിളിച്ച് പറയാൻ നടക്കുന്ന ഇതുപോലത്തെ ആൾക്കാർക്ക് ഇതൊരു അടി ആയിക്കോട്ടെ എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ഇങ്ങനെ തന്നെ കൊടുക്കണം. പിന്നെ അല്ലാണ്ട് ഒരാളെ വിളിച്ചിട്ട് അപമാനിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇപ്പൊ ഈ ചേട്ടനെ തന്നെ വിളിച്ചിട്ട് ഇവിടെ കുണ്ടി കരിഞ്ഞു പോകുന്നു എന്നുള്ള ഒരു സെറ്റപ്പിലുള്ള സംസാരമാണ് സംസാരിക്കുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും കൂടി ഈ ആനപ്രേമി പോലെ കുണ്ടിപ്രേമം വല്ല ഉണ്ടോ എന്ന് അറിയില്ല. ആ രീതിയിലുള്ള പ്രേമത്തിന്റെ ഒരു തുടക്കമാണ് ഇവരുടെ ഓരോ വീഡിയോസിലും കാണാൻ സാധിക്കുന്നത്. ഒരു കുണ്ടി ഹൈലൈറ്റ്. ഈ കുണ്ടിയിൽ എന്താണ് ഇത്രയ്ക്ക് ഇരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എടാ, എല്ലാ മനുഷ്യനും ഉള്ള സാധനം തന്നെയാണ്. ഈ സാധനം ഉണ്ടെങ്കിലേ നമുക്ക് ഇരിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഈ കുണ്ടി കുണ്ടി എന്ന് റോഡേ കൂടി വിളിച്ചുകൊണ്ട് നടക്കുന്നത് ശരിയായ പരിപാടിയാണ് അല്ല, അല്ല, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാണ്ട് എല്ലാവർക്കും ഉള്ള സാധനം തന്നെയാണ്. അതിനെ ഇനിയിപ്പോ വിശേഷിപ്പിച്ച് പറഞ്ഞെന്ന് വെച്ചിട്ട് വലിയ ആനക്കാര്യമൊന്നുമല്ല. പക്ഷേ റോഡ് നീളെ നമ്മൾ വിളിച്ചുകൊണ്ട് നടക്കേണ്ട കാര്യമല്ല ഈ കുണ്ടി എന്ന് പറയുന്ന സാധനം. കിണ്ടി ഇപ്പൊ പിടികിട്ടിക്കാണല്ലോ. അതുകൊണ്ട് കുറെ എണ്ണം എവിടെയൊക്കെ ന്യായീകരിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മറുപടി കൂടിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ RJ Anjali Niranjana രണ്ടും കൂടി കാണിച്ചു കൂട്ടിയിട്ടുള്ള പോക്കൃത്തനങ്ങൾ ഓരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ വീഡിയോകളൊക്കെ എന്ത് കാട്ടപരാധങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എല്ലാം കുത്തിപ്പൊങ്ങി കുത്തിപ്പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് കുണ്ടിക്ക് മെഹന്തി ഇട്ട് തരുമെന്ന് ചോദിച്ചു. എന്നിട്ട് ഇതിന് പുറമെ അതിനെ ന്യായീകരിച്ചും കൊണ്ട് ഇവർ കുറച്ച് കുണ്ടിയിൽ മെഹന്തി ഇട്ട ഫോട്ടോസ് എടുത്ത് സ്റ്റോറി ഇട്ടിട്ടുണ്ട്. എന്ത് പോക്കൃത്തനോടെ എന്ത് കോപ്രായോടെ കാണിച്ചു കൂട്ടുന്നു. അതിനെ ന്യായീകരിക്കുന്ന രീതിയിൽ പറ്റിയ തെറ്റ് അക്സെപ്റ്റ് ചെയ്ത് മാപ്പ് പറഞ്ഞിട്ട് അത് ആവർത്തിക്കാതിരിക്കാൻ നോക്കണോ, അതോ വീണ്ടും വീണ്ടും കുണ്ടി പ്രചരണമായിട്ട് തിരിച്ചിറങ്ങണോ? എന്തുവാടെ, കുറച്ച് വെളിവും ബോധവും കാര്യങ്ങളൊക്കെ മനുഷ്യന്മാർക്ക് ഉണ്ടാവുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഇത് 5-ന്റെ പൈസയുടെ വെളിവും ബോധവും ഇല്ല, ഒരു തേങ്ങയും ഇല്ല. പ്രായം ഇത്രയായി. പണ്ടൊക്കെ അത്യാവശ്യം നല്ല പോലെ വീഡിയോസ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് റീച്ചിന് വേണ്ടിയിട്ട് എന്ത് തേങ്ങയാണ് ചെയ്യുന്നതെന്ന് അവർക്ക് പോലും അറിയത്തില്ല. അമ്മാതിരി കാട്ടപരാധങ്ങളാണ് കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. കൊള്ളാം.
ആ, ഓടിക്കാറുണ്ട്, പക്ഷെ റെഗുലർ അല്ല. നമ്മള് വീടിന്റെ അടുത്ത് എവിടെയെങ്കിലും സാധനങ്ങൾ വാങ്ങി.
ആ, ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓട്ടിക്കാറുണ്ടല്ലോ. പാർക്ക് ചെയ്യേണ്ട സ്ഥലത്തൊക്കെ തന്നെയാണോ പാർക്ക് ചെയ്യുന്നത്?
അല്ല, നിന്റെ വീട്ടിന്റെ നടുക്കൊണ്ട് പാർക്ക് ചെയ്യാം. ഇനി അവിടെ ഓപ്പൺ ചെയ്തിട്ടിരുന്നത് അവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ടാ പ്രശ്നം ചെയ്യുന്നില്ലേ? പാർക്ക് ചെയ്യേണ്ട സ്ഥലത്ത് തന്നെയാണ് പാർക്ക് ചെയ്യുന്നതാണ്. കടലിന്റെ നടുക്കടി പാർക്ക് ചെയ്യുന്ന, കടലിന്റെ നടുക്ക്. എന്ത് വേടേ ഇത്?
ചളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റ് the peak level ചളികളാണ് അടിച്ച് വിടുന്നത്. ഇത് കണ്ടിട്ട് ചിരി വരുന്നില്ല, അതാണ് വേറൊരു സത്യം. ചിരി വരുന്നില്ല, ചിരിക്കാൻ ആർക്കും തോന്നുന്നില്ല. ഇത് രണ്ടും കൂടി അവിടെ ഇരുന്ന് അങ്ങ് ചിരിക്കും. എന്തിനൊന്നും എനിക്ക് പിടിയും കിട്ടണില്ല.
അപ്പാർട്ട്മെന്റിലെ പാർക്കിംഗ് തന്നിടത്താണ് നമ്മൾ പാർക്ക് ചെയ്യാറ്.
അല്ല, വെയിലത്ത് പാർക്ക് ചെയ്യുമ്പോഴേ സൂക്ഷിക്കണം, കുണ്ടി ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്.
ആ,
കൊച്ചു വെയിലത്തല്ലേ കയറിയിരിക്കണം, മറ്റേ സൺസൈഡിന്റെ എവിടെ സൈഡിലല്ലേ കയറിയിരിക്കുന്ന. കൊച്ചൊന്ന് സൂക്ഷിച്ചോ, ഒന്ന് ഫ്രൈ ആവാതിരിക്കാൻ. കാറിന്റെ സീറ്റ് ഇരിക്കുന്നതിനേക്കാൾ ഫ്രൈ ആവും ഈ സൈഡ് വാളിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ. അതിനേക്കാളും നല്ല പോലെ ഈ പറഞ്ഞ കുണ്ടി ഫ്രൈ ആവും. അതുകൊണ്ട് കൊച്ചൊന്ന് സൂക്ഷിച്ചോ, ഈ വെയിലത്തിരുന്ന് വീട് ചെയ്യുന്ന സമയത്തെ ചിലപ്പോൾ കുണ്ടി അങ്ങ് ഫ്രൈ ആയിപ്പോവും, പിന്നെ ഒന്നിനും കൊള്ളുക, പിന്നെ അവിടെ മെഹന്തി ഇട്ടാൽ പോലും അറിയത്തില്ല. അതുകൊണ്ട് ഫ്രൈ ആവാതെ സൂക്ഷിച്ചോ, നല്ലതായിരിക്കും.
ഏ ഏ?
കുണ്ടിയില്ലേ, അത് ഫ്രൈ ആവാൻ സാധ്യതയുണ്ട്. വെയിലത്ത് വെക്കുമ്പോഴില്ലേ അത് ചിലപ്പോ ഫ്രൈ ആയി പോവും.
ആ കുണ്ടി എന്ന് പറയുമ്പോൾ ആ ഒരു ചിരിയും ആ ഒരു കാമനോട്ടം എല്ലാം കൂടി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്ക്. ആ കുണ്ടിയോട് എന്താ പ്രേമമെന്ന്. ആനപ്രേമി പോലെയാണ് കുണ്ടിപ്രേമം. ഓ, കുണ്ടിയോട് ഇത്രയും സ്നേഹം ഉണ്ടായിരുന്ന ഈ കുട്ടിയെ ഞാൻ ഇത്രയും കാലമായിട്ട് തിരിച്ചറിയാതെ പോയല്ലോ. എന്താണ് ഈ കുണ്ടിയിലിരിക്കുന്നത്? ഇത്രയ്ക്ക് കുണ്ടിയെ പ്രേമിക്കണോ? എന്തുപാടാ. നമ്മൾ തിരിഞ്ഞു നോക്കിയ പോലെ നമ്മളെ സ്വന്തം കുണ്ടി നമുക്ക് കാണാൻ പറ്റത്തില്ല. എന്നാൽ ആ കുണ്ടിയോടുള്ള ഒരു പ്രേമം. ഓ, ഇത്രയ്ക്ക് പ്രേമമോ നമ്മുടെ കുണ്ടിയോട്? കുണ്ടി കുണ്ടി ഉയിര്, കുണ്ടിസം.
ആവശ്യമുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമ്മളല്ലേ സൂക്ഷിക്കേണ്ട.
ഓ, എനിക്കിതാരാന്ന് മനസ്സിലായി.
അതെ അതെ, കുണ്ടി പറഞ്ഞത് ഓപ്പോസിറ്റ് എന്ന് ചേട്ടൻ ആരാണെന്ന് വരെ മനസ്സിലായി. അത്ര നിലവാരമാണ് കുണ്ടിസോ എന്ന് പറഞ്ഞത്. ഓ, കുണ്ടി എന്ന് പറഞ്ഞു, ആ ഇതവള് മറ്റവള്, ഇത് രണ്ടും തന്നെ, ഇതിനൊക്കെ രണ്ടും ഇതൊക്കെ പറ്റൂ എന്നുള്ള കാര്യം ആ ചേട്ടനും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതാണ് ആ കുണ്ടിയുടെ ഒരു പവർ. എന്നാ പവറടാ, ഇതാണ്ടാ കുണ്ടിസം.
എനിക്ക് ആദ്യം മനസ്സിലായില്ല, ഞാൻ പെട്ടെന്ന് ഞെട്ടി. പിന്നെയാണ് എനിക്കറിയാം ഈ കോൾ എവിടെ നിന്ന് വരും എന്നുള്ളത്.
എനിക്കറിയാവുന്ന ആൾക്കാരല്ലേ എനിക്ക് വിളിക്കാൻ പറ്റൂ.
എന്നാലും ഈ അറിയാവുന്ന ആൾക്കാർക്ക് നിന്നെ നന്നായിട്ട് അറിയാന്നുള്ളത് നീ മറന്നുപോയി.
എനിക്കറിയുന്നുള്ള ആൾക്കാരല്ലേ വിളിക്കാൻ പറ്റൂ. അറിഞ്ഞൂടാത്ത ആൾക്കാരെ വിളിച്ചിട്ട് മെഹന്തി ചേച്ചിയുടെ അടുത്ത് വിളിച്ചിട്ട് കുണ്ടിയിൽ മെഹന്തി ഇട്ടുതരുമെന്ന് ചോദിച്ചില്ലേ? അത് പോക്കർത്തനമല്ലേ? അത് പോക്കർത്തനമല്ലേ? അതുകൊണ്ട് അറിയുന്നുള്ള ആൾക്കാരല്ലേ വിളിക്കാൻ പറ്റൂ. എന്റെ പൊന്ന് അഞ്ജലി നിരഞ്ജന്, നിനക്കൊക്കെ ഉളുപ്പില്ലേ? ഇതൊരു കോമഡി ആയിട്ട് കാണാൻ പറ്റുന്ന കാര്യമല്ല. നമ്മളെ ഫ്രണ്ട് സർക്കിളിലൊക്കെ ഇരുന്ന് ചിലപ്പോൾ നമ്മൾ വളിപ്പടിക്കുമായിരിക്കും, പക്ഷെ ചിരി പോലും വരുന്നില്ല. എന്ത് വളിപ്പാടാ ഇത്! വളിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നിരഞ്ജന എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ശോകം വളിപ്പാണ് അടിച്ചു വിടുന്നത്. അവർക്ക് എന്താണ് കോമഡി എന്നുള്ളതും അറിയത്തില്ല. കുണ്ടി അല്ലെങ്കിൽ ഇണ്ടി അന്ന് ആയും മായൊക്കെ ചേർത്ത് പറയുമ്പോൾ അതൊക്കെ ഒരു കോമഡി ആയിട്ടാണ് ഇവരൊക്കെ കാണുന്നത്. എനിക്കറിഞ്ഞൂടേ, ഇതൊക്കെ ഒരു കോമഡിയാണ്. വളിപ്പ്, വെറും വളിപ്പ്. കുണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചിരി. ഇത്രയ്ക്കും പൊട്ടിച്ചിരിക്കാൻ കുണ്ടിയിൽ എന്തിരിക്കുന്നു? എന്ത് വേണ്ടേ? കുണ്ടിയോട് എന്തോ ഒരു പ്രേമമുണ്ട്. ഗ്രില്ലടിച്ചാലാ നമുക്ക് നോക്കാം. എന്തായാലും ചേച്ചിയുടെ കുണ്ടിപ്രേമം ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇനി അഞ്ജലി ചേച്ചി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ പിള്ളയച്ചനില്ലേ, ഏത് മീശ മാധവല്ല, ആ പിള്ളയച്ചന്റെ ഒരു ഫോട്ടോയൊക്കെ കൊടുത്തിട്ട് പിള്ളയച്ചാൻ കേരളം കത്തിക്കുമോ? കത്തിക്കും. പണ്ട് ഈ ബുൾജിറ്റ് കത്തിച്ചതിന് ശേഷം നിങ്ങൾ തന്നെയായിരിക്കും ഇനി കത്തിക്കുന്നത്. എന്തായാലും കുണ്ടിസം കൊള്ളാം. ഓ, അതിനുശേഷം ദുഃഖിതയോ പീഡിതയോ ആ ഒരു സെറ്റപ്പിൽ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം വിളിക്കേണ്ട വ്യക്തിയുടെ ഫോൺ നമ്പർ അതിന് താഴെ ഒരു സാധനം ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എഗ്രിമെന്റ് പോലെയാണ്. ഈ പരിപാടി വിനോദ ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. രജിസ്റ്റർ ചെയ്യുന്ന ആൾ അനന്തര ഫലങ്ങൾ ഉത്തരവാദികളായിരിക്കും. അതിലിട്ട് ചെയ്തിട്ട് വേണം ഈ സാധനം അപ്ലൈ ചെയ്യാൻ. അപ്പോൾ ഇന്നലത്തെ ആ മെഹന്തി കേസിൽ എല്ലാം ആരുടെ തലയിലായെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? ആ മെഹന്തി ചേച്ചിയെ വിളിക്കാൻ വേണ്ടിയിട്ട് കോണ്ടാക്ട് നമ്പർ കൊടുത്തതാര് അവരുടെ തലയിലാണ് ആയിട്ടുള്ളത്. ആ എഗ്രിമെന്റിൽ സൈൻ ഇട്ടും കൊണ്ടാണ് യവരുടെ നമ്പർ എടുത്ത് കൊടുത്തിട്ടുള്ളത്. പക്ഷെ അതൊന്നും അല്ലടേ, ഇവരെ വിളിച്ചിട്ട് ഇത്ര അസഭ്യമായ സാധനം പറഞ്ഞത് ഇവരല്ലേ. അവരുടെ ആ ഒരു ജോലിയെ തന്നെ അപമാനിച്ചുകൊണ്ട് അഞ്ജലിയും നിരഞ്ജനയും കൂടി ഇരുന്ന് കാണിച്ച കോപ്രായങ്ങൾ അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഒരു തരത്തിൽ. അതിനുശേഷം വേറെയും പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഈ മീശ അതല്ല ആ സാധനം തന്നെ ഹരിശ്രീ അശോകൻ അവരൊക്കെ നിന്നും കൊണ്ട് തിരിഞ്ഞ് നിന്ന് കുണ്ടി പൊക്കി കാണിക്കൂലേ ആ ഒരു സീന്. നല്ലൊരു ഗുഡ് കാര്യമാണ് അവർ സൊസൈറ്റിക്ക് വേണ്ടി ചെയ്തതെന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് നിൽക്കുന്നത്. ആ നല്ലതാ. ഇനി വേറൊരു ഫോൺ കോൾ ഇതുപോലത്തെ സാധനം കൊടുക്കാം,
എനിക്ക് ഒന്ന് കാണാൻ പറ്റുമോ ഇന്ന്?
ഇന്ന് കാണാൻ പറ്റും. ആരാ വിളിക്കുന്നത്?
ഇല്ല, നാളെ എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്. നാളെ കഴിഞ്ഞാൽ ഞാൻ ഈ ലോകത്തില്ല.
അതായിരിക്കും നല്ലത്. അത് നല്ലൊരു തീരുമാനമാണ്. അതങ്ങ് സാധിക്കട്ടെ, സാധിക്കട്ടെ, അനുഗ്രഹിച്ചിരിക്കുന്നു. നല്ലതുപോലെ നടക്കട്ടെ, എല്ലാ ആഗ്രഹങ്ങളും അങ്ങ് നടക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഞാൻ ഇന്നലെ ചത്ത്. ഇവിടെ എന്നെ കൊണ്ടു ആൾക്കാർ ഇവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പൊ എനിക്ക് നിങ്ങളെ കണ്ടിട്ടേ എനിക്ക് പോകാൻ പറ്റുള്ളൂ.
ഓഹോ ഹോഹോ, എന്നാ കോമഡിടാ. ഇതൊക്കെ വെറും വെറും വളിപ്പല്ലേടാ. ഇതൊക്കെ കണ്ടിട്ട് ആർക്കടെ ചിരി വരുന്നത്? എനിക്കറിയാൻ പാടില്ല. ഇത്രയും വളിപ്പടിച്ചിട്ട് ഇതൊക്കെ ആരുടെ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്? ഞാൻ സത്യം പറഞ്ഞ ഇവളുടെ ഈ സാധനങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടാ. ഇങ്ങനത്തെ കുറച്ച് കോപ്രായങ്ങൾ കാണിക്കുന്ന മുന്നേ കണ്ടിട്ടുണ്ട്, ജസ്റ്റ് ഒക്കെ കുറച്ചൊക്കെ നോക്കിയിട്ട് അങ്ങ് സ്കിപ്പ് ചെയ്ത് വിടും. പക്ഷെ ഈ സാധനങ്ങൾ ഇപ്പോഴാണ് ഓരോന്നായിട്ട് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പ്രൊഫൈൽ എടുത്ത് നോക്കിയ സമയത്ത് ഫുള്ള് വളിപ്പിന്റെ ഒരു കൂമ്പാരം തന്നെ പ്രൊഫൈലിലുണ്ട്. ഇത്രയ്ക്കും വളിപ്പടിക്കുക ഇവർക്ക് എവിടെ നിന്ന് ഗട്ട്സ് കിട്ടിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
കാണാൻ പറ്റുമോ?
ഇത് എവിടുന്ന് ഭ്രാന്താശുപത്രിയിലാണോ വിളിക്കുന്നത്?
വളരെ നല്ല ചോദ്യം ചേട്ടാ. ഇത് ഭ്രാന്താശുപത്രി എന്നല്ല, അതുക്കും മേലെ അവിടെ നിന്ന് ചാടിയ രണ്ടെണ്ണമാണ് ഈ സംസാരിക്കുന്നതായിട്ട് എനിക്കും തോന്നിയിട്ടുണ്ട്. എന്തായാലും ചേട്ടൻ ആ ചോദ്യം ചോദിച്ചത് കറക്റ്റ് സമയത്താണ്. കാരണം അത്രയും വിട്ടിത്തനവും ഭ്രാന്തിത്തനവുമാണ് വിളിച്ച് പറയുന്നത്. അതുകൊണ്ട് ചേട്ടൻ കറക്റ്റായിട്ട് ആ സമയത്ത് ആ ചോദ്യം അങ്ങ് ചോദിച്ചു.
ഞാൻ ഇന്നലെ ചത്ത്, എന്നിട്ടും ഞാൻ നിങ്ങളെ വിളിക്കണില്ലേ?
ആ,
അപ്പം എനിക്ക് നിങ്ങളെ ഇന്ന് കാണണം. പറ്റുമോ ഇല്ലേ? പറ്റണം.
ഓ പറ്റൂലു.
ഞാൻ എവിടെ വരണം?
എവിടെ വരണ്ടേ?
എന്നെ കണ്ട പേടിക്കും.
ഏ,
എനിക്ക് കാലും കൈയും ഒന്നുമില്ല. ഞാൻ കാറ്റ് പോലെ വരും, വെറും വായു.
ആ നാട്ടുണ്ടല്ലോ അല്ലേ?
ആ, എനിക്കൊരു ഉടുപ്പ് വേണം, ഒരു ടാങ്ക് ടോപ്പ്, ഒരു പലാസ. നിങ്ങൾക്ക് തച്ചു തരാൻ പറ്റുമോ? വാങ്ങിച്ചു തന്നാലും മതി.
ഇതിപ്പോ ഇത് എന്തൊക്കെയാ പറയുന്നൊന്നും മനസ്സിലാകുന്നില്ല.
അതാണ് ചേട്ടാ, ചേട്ടൻ ആദ്യം പറഞ്ഞില്ലേ മെന്റൽ ഹോസ്പിറ്റലിലും ചാടിയെന്ന്, ആ ഒരു സെറ്റപ്പ് തന്നെയാണ്. പിന്നെ കാലും കൈയൊന്നും ഇല്ലെന്ന് പറയുന്നു, കുണ്ടി മാത്രമായിരിക്കും, കുണ്ടി കുണ്ടി ഉയിര്, ബാക്കിയെല്ലാം തൈര്. ആ ഒരു മൈൻഡ് സെറ്റിലാണ് ഇവർ രണ്ടുപേരും ഓടുന്നത്. ഇതൊക്കെ എന്തോ വലിയ അഭിമാനമായിട്ട് വലിയ കൈയടി കിട്ടുന്നു എന്നുള്ളൊരു സാധനം ഇങ്ങനെ മൈൻഡിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ ശുദ്ധ ബോറ് മാത്രമാണ്. ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനത്തെ കാട്ടപരാധങ്ങൾ വിളിച്ചു പറയാൻ നിനക്കൊക്കെ ഉളുപ്പില്ലേ? അപ്പൊ ചോദിക്കും, നീ ഇതിനെയൊക്കെ എടുത്തു വെച്ചിട്ടല്ല വിമർശിച്ചുകൊണ്ട് നീ അതിനേക്കാളും കാട്ടപരാധങ്ങൾ പറയുന്നതെന്ന്. സി, ഒരു കാട്ടപരാധിയെ നോക്കിയിട്ട് എനിക്കൊരിക്കലും നല്ലത് പറയാൻ പറ്റത്തില്ല. അതിന്റെ അതിനെ വെട്ടി വീഴ്ത്താൻ അതിന്റെ അപ്പുറം കാട്ടവരാതെ പറഞ്ഞാൽ എനിക്ക് നിർത്താൻ പറ്റത്തുള്ളൂ. ഉള്ള കാര്യമാണ് സീരിയസ്ലി. അതുകൊണ്ടാണ് ഞാൻ ഇവളുമാരെയൊക്കെ ഇങ്ങനെ തന്നെ പറയുന്നത്. ഇത് ചിലപ്പോൾ സ്ത്രീത്വത്തെ അപമാനിച്ചെന്നോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും നിങ്ങൾ കരുതേണ്ട കാര്യമില്ല. അവർ പ്രാങ്കല്ലേ ചെയ്തത്, ഞാൻ just fun for a prank roast എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, ഇങ്ങനത്തെ കാട്ടാപരാധങ്ങളെ വന്ന് സോഷ്യൽ മീഡിയയിൽ കാണിക്കാതിരിക്കുക. ഇതൊക്കെ വളരെ ബോറാണ്. ഇവളുമാർക്കെതിരെ മെഹന്തി ചേച്ചി കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ അവർക്ക് രംഗത്ത് വന്ന് സംസാരിക്കാനും ഇതിന്റെ പേരിൽ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാനും അവർക്ക് താല്പര്യമില്ല. ഈ പേരും പറഞ്ഞ് അവർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇത് വന്നൊരു വിഷയമാവും. അതുപോലെ അവരുടെ ആ ഒരു മെഹന്തി സെറ്റപ്പ് കുറെ കൂടി ക്ലിക്കാവും, വൈറലാവും. അത് വേറൊരു സത്യമാണ് കേട്ടോ. അതും കൂടി ഒരു സംഭവം ഉണ്ട്, അങ്ങനെ ഒരു പോസിബിലിറ്റി ഇവിടെ ഉണ്ട്. അതുകൊണ്ട് അവർ രംഗത്ത് വന്നു കഴിഞ്ഞാൽ അവർക്കും കുറെ പ്രൊമോഷൻസ് ഓസിന് കിട്ടും. അത് വേറെ വാസ്തവമാണ്. പക്ഷെ അവർ രംഗത്ത് വരാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലാണ്ട് മുന്നോട്ട് പോകാം, കേസും കാര്യങ്ങളായിട്ടൊക്കെ അല്ലാണ്ട് മുന്നോട്ട് പോകാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് അവർ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് കുണ്ടിക്ക് മെഹന്തി ഇട്ട് കൊടുത്ത ചരിത്രത്തിലെ ആദ്യത്തെ രണ്ടെണ്ണം. ഈ കുണ്ടിക്ക് മെഹന്തി ഇടാനെന്ന് പറഞ്ഞും കൊണ്ട് എന്തിനാണ് കുണ്ടി ഹൈലൈറ്റ് പിടിച്ചതെന്ന് എനിക്കിതുവരെ പിടികിട്ടുന്നില്ല. എന്തിനാണ് ഈ മണ്ഡപത്തിൽ പോയിന്ന് പൊക്കി കാണിക്കാൻ? ആ സാധനം തന്നെയാണ് എനിക്ക് ഇന്നും ട്രാക്കിൽ ഓർമ്മ വരുന്നത്. മറ്റൊരു ഉത്തരം എനിക്ക് കിട്ടുന്നില്ല. ഇതിനെ വെട്ടി വീഴ്ത്താൻ വേണ്ടിയിട്ട് ഇന്നലെ കുറെ കുണ്ടിക്ക് മെഹന്തിയിട്ട സാധനങ്ങളൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഏതൊക്കെയോ കാട്ടപരാധികൾക്ക് ബോധമില്ലാതെ കുണ്ടിക്ക് മെഹന്തിയിട്ട സാധനം എടുത്ത് ഇവർ ഹൈലൈറ്റ് ആയിട്ട് കാണിക്കുമ്പോൾ അത്രേ വിവരമേ ഉള്ളൂ എന്ന് നമ്മളങ്ങ് മനസ്സിലാക്കുക. അത്ര ബോധം മാത്രമേ ഉള്ളൂ ഇതിനൊക്കെ. അല്ലാണ്ട് ഇതിനൊന്നും അങ്ങനത്തെ ബോധം വെളിവൊന്നും ഇല്ല. അങ്ങനത്തെ ബോധം വെളിവുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനത്തെ കാട്ടപരാധങ്ങൾ വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ കാണിക്കത്തില്ല. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ഇടണം.